MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. 2023 ഡിസംബർ 28-ാം തീയതി ചൊവ്വ തൻ്റെ സ്വരാശിയായ വൃശ്ചികത്തിൽ നിന്നും തൻ്റെ മിത്രരാശിയായ ധനുവിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. 2024 ഫെബ്രുവരി 5-ാം തീയതി വരെ ഇവിടെ തന്നെ നിൽക്കുന്നതുമായിരിക്കും. ഭൂമി, പ്രോപ്പർട്ടി, വാഹനം, ധൈര്യം, ശൗര്യം, സഹോദരങ്ങൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ചൊവ്വ. ചൊവ്വ വൃശ്ചികം, മേടം എന്നീ രാശികളുടെ അധിപനാണ്. മകരം രാശി ഉച്ചസ്ഥാനവും കർക്കടകം രാശി നീചസ്ഥാനവും മേടം രാശി മൂലത്രികോണസ്ഥാനവുമാണ്. ചൊവ്വ അഗ്നിതത്വമുള്ള ഒരു ഉഗ്രഗ്രഹമാണ്. ചൊവ്വയുടെ ദൃഷ്ടി 3 ഭാവങ്ങളിൽ പതിക്കും. ഇങ്ങനെ ചൊവ്വ പല ഭാവങ്ങളെയും പ്രഭാവപ്പെടുത്താറുണ്ട്. അതിനാൽ ചൊവ്വയുടെ രാശിമാറ്റം വളരെ പ്രധാനപ്പെട്ടതാണ്. ചൊവ്വയുടെ ധനുവിലേക്കുള്ള ഈ രാശിമാറ്റത്തിൽ പല പ്രത്യേകതകളുമുണ്ട്. ഉദാഹരണത്തിന് ചൊവ്വയുടെ മേൽ ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നുണ്ട്. അതുകൂടാതെ പരിവർത്തന യോഗവും ഉണ്ടാകുന്നുണ്ട്. അതായത് ചൊവ്വയുടെ രാശിയായ മേടത്തിൽ ഗുരുവും ഗുരുവിൻ്റെ രാശിയായ ധനുവിൽ ചൊവ്വായും നിൽക്കുകയാണ്. ഇങ്ങനെ രണ്ട് ഗ്രഹങ്ങൾ അന്യോന്യം രാശി മാറി നിൽക്കുമ്പോഴാണ് പരിവർത്തന യോഗം നിർമ്മിതമാകുന്നത്. ചൊവ്വ അഗ്നിതത്വമുള്ള ഗ്രഹമാണ്. ധനു അഗ്നിതത്വമുള്ള രാശിയുമാണ്. ഇവിടെ ചൊവ്വയുടെ പ്രഭാവം വളരെ കൂടുതലായിരിക്കും. ചൊവ്വയുടെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് എന്തൊക്കെ ശുഭ അശുഭ ഫലങ്ങൾ നൽകും എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതു ഫലങ്ങളാണ്. ഇടവം രാശിക്കാരുടെ 7ഉം 12ഉം ഭാവങ്ങളുടെ അധിപനാണ് ചൊവ്വ. രാശി മാറിയിരിക്കുന്നത് നിങ്ങളുടെ 8-ാം ഭാവത്തിലേക്കാണ്. ഇവിടെ ചൊവ്വ വിപരീത രാജയോഗം നിർമ്മിക്കുന്നുണ്ട്. 6ഉം 8ഉം 12ഉം ഭാവങ്ങളുടെ അധിപൻ 6ഓ 8ഓ 12ഓ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്.
ചൊവ്വ 12-ാം ഭാവത്തിൻ്റെ അധിപനാണ്, നിൽക്കുന്നത് 8-ാം ഭാവത്തിലും. ഈ വിപരീത രാജയോഗം നിങ്ങൾക്ക് വളരെ ശുഭകരമായിരിക്കും. വളരെ കാലമായി പെൻഡിങ്ങിൽ കിടന്ന കാര്യങ്ങൾ പുനരാരംഭിക്കാനും അത് പൂർണ്ണമാകുവാനും സാധ്യതകളുണ്ട്. തടസ്സപ്പെട്ട് കിടന്ന പേയ്മെൻറ്റുകൾ റിലീസാകുന്നതായിരിക്കും. ചൊവ്വ പ്രോപ്പർട്ടിയുടെ കാരകനുമാണ്. 8-ാം ഭാവം കുടുംബസ്വത്തുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് സ്വത്തിൽ എന്തെങ്കിലും ഡിസ്പ്യൂട്ടുകളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. ഇവിടെ വേറൊരു കാര്യം ഓർക്കണം. 12ഉം 8ഉം ഭാവങ്ങൾ രോഗസ്ഥാനമാണ്. അതിനാൽ നേരത്തെ മുതൽ മരുന്നുകളും മറ്റും കഴിച്ചുകൊണ്ടിരുന്നവർ അതിൽ വിട്ടുവീഴ്ച വരുത്തുവാൻ പാടില്ല. ഈ സമയത്ത് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായാൽ പോലും ഉടനെ വൈദ്യസഹായം തേടണം. ചൊവ്വ 8-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ അപ്രതീക്ഷിത ധനാഗമനവും ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇവിടെ പറയാനുള്ളത്, ചൊവ്വ 8-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ചൊവ്വ ദോഷം ഉണ്ടാകും. 7-ാം ഭാവാധിപനാണല്ലോ. ദാമ്പത്യ ജീവിതത്തെ ഇത് പ്രതികൂലമായി ബാധിക്കുന്നതായിരിക്കും. ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. 8-ാം ഭാവത്തിലെ ചൊവ്വ രോഗി, ലോഭി, ക്രോധി എന്നിവ വരാൻ ഇടയാക്കും എന്നാണ് പൊതുവെ പറയുന്നത്. അതിനാൽ ഈ വക കാര്യങ്ങളിൽ എപ്പോഴും ശ്രദ്ധയുണ്ടായിരിക്കണം. ചൊവ്വ ധനുരാശിയിൽ പ്രവേശിച്ചപ്പോൾ അവിടെ പരിവർത്തന യോഗവും നിർമ്മിതമായിട്ടുണ്ട്. രണ്ട് ഗ്രഹങ്ങൾ തമ്മിൽ രാശി മാറി നിൽക്കുമ്പോഴാണ് പരിവർത്തന യോഗം ഉണ്ടാകുന്നത്. ഇവിടെ ചൊവ്വ ഗുരുവിൻ്റെ രാശിയായ ധനുവിലും ഗുരു ചൊവ്വയുടെ രാശിയായ മേടത്തിലുമാണ് നിൽക്കുന്നത്. ഇങ്ങനെയാണ് പരിവർത്തനയോഗം ഉണ്ടാകുന്നത്. ഇവിടെ പരിവർത്തനയോഗം ഉണ്ടാകുന്നത് നിങ്ങളുടെ 8ഉം 12ഉം ഭാവങ്ങളിലാണ്. ഈ രണ്ട് ഭാവങ്ങളും അശുഭസ്ഥാനങ്ങളാണ്. ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുണ്ടാകും. ആശുപത്രിയിൽ കയറി ഇറങ്ങേണ്ടി വരും. ചിലവുകൾ വർദ്ധിക്കും. പൊതുവെ ഈ പരിവർത്തനയോഗം ഇടവം രാശിക്കാർക്ക് അത്ര ശുഭകരമായിരിക്കില്ല. ലാഭസ്ഥാനാധിപൻ ഗുരു നിങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കുമെങ്കിലും അതോടൊപ്പം ചിലവുകളും കൂടുന്നതായിരിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങൾക്കിത് അനുകൂല സമയമായിരിക്കും. ചൊവ്വയുടെ ദൃഷ്ടി നിങ്ങളുടെ 2ഉം 3ഉം 11ഉം ഭാവങ്ങളിലാണ് പതിക്കുന്നത്. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ലാഭസ്ഥാനത്താണ്. ലാഭസ്ഥിതികൾ തീർച്ചയായും നല്ലതാകും. മുടങ്ങിക്കിടന്ന പൈസ ലഭിക്കും. തടസ്സപ്പെട്ട കാര്യങ്ങൾ പുനരാരംഭിക്കും. അതുപോലെ വരുമാനത്തിൻ്റെ പുതിയ സോഴ്സുകളും കണ്ടെത്തുന്നതായിരിക്കും. പക്ഷേ ഈ ഫലങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ ബുദ്ധിയും കഴിവും പ്രയത്നവും അനുസരിച്ചായിരിക്കും ലഭിക്കുന്നത്.
ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് രണ്ടാം ഭാവത്തിലാണ്. അപ്രതീക്ഷിത ധനാഗമനമുണ്ടാകും. രണ്ടാം ഭാവം ധനസ്ഥാനത്തോടൊപ്പം വാണി, കുടുംബം എന്നിവയുമായിട്ടുമെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഒരു കർക്കശത വരുന്നതായിരിക്കും. അത് കാരണം മറ്റുള്ളവർ നിങ്ങളിൽ നിന്നും ദൂരം പാലിക്കുന്നതുമായിരിക്കും. ബന്ധങ്ങളിൽ വിള്ളലുകളും വരാൻ ഇടയാകും. അതിനാൽ വാണിയിൽ നല്ല നിയന്ത്രണം പാലിക്കണം. ഇടവം രാശിക്കാർ പൊതുവെ സൗമ്യതയുള്ളവരാണ്. അതിനാൽ ഈ സമയത്ത് വളരെ സൂക്ഷിക്കണം. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. ഇത് ചൊവ്വയുടെ നീചസ്ഥാനമാണ്. ഈ സമയത്ത് സാഹസം നല്ലതാണ്, പക്ഷേ അത് ദുസ്സാഹസമാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ശൗര്യം നല്ലതാണ്, പക്ഷേ അത് പോസിറ്റീവ് കാര്യങ്ങളിൽ ആവണം ഉണ്ടാകേണ്ടത്. കോൺഫിഡൻസ് ഉണ്ടാകും, പക്ഷേ അത് ഓവർ കോൺഫിഡൻസ് ആകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. സഹോദരങ്ങളുമായി ഈ സമയത്ത് വാദവിവാദങ്ങളും മറ്റും ഉണ്ടാകും. ഇത് ഒഴിവാക്കുവാൻ ശ്രദ്ധിക്കണം. ചൊവ്വയുടെ കൂടുതൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതിനായി നിത്യവും ഹനുമാൻ ചാലീസ ശ്രവിക്കുന്നതും ജപിക്കുന്നതും ക്ഷേത്രങ്ങളിൽ വഴിപാടുകളും മറ്റും ചെയ്യുന്നതും ഉത്തമമായിരിക്കും. ഇതാണ് ചൊവ്വയുടെ രാശിമാറ്റം നിങ്ങൾക്ക് നൽകുന്ന ഫലങ്ങൾ. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.